ഇന്ന് നമ്മൾ വൈകുന്നേരമാണെങ്കിലും കാലത്തേക്കാണെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ പച്ചരിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏത് പച്ചരിയാണേലും കുഴപ്പമില്ല. ഞാനിവിടെ 2 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് വൈകുന്നേരത്താണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കാലത്തെ വെള്ളത്തിലിട്ട് വയ്ക്കണം. അപ്പോൾ ഞാനിവിടെ പച്ചരി എടുത്ത് നന്നായി കഴുകി ഇതുപോലെ ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാലത്തേക്കാണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വയ്ക്കണം അരയ്ക്കാൻ വേണ്ടി. ഇനി ഇതൊരു 3 മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് അരിയൊക്കെ നല്ലോണം ഒന്നിങ്ങനെ കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. മാത്രമല്ല നല്ല വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളം വാർത്തെടുത്തതിന് ശേഷം പകുതി പകുതിയായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒട്ടും തന്നെ ഇല്ല കേട്ടോ, വാർത്തെടുത്തിട്ടാണുള്ളത്. ഇനി ഇതിൻ്റെ ഒരു കപ്പോളം, ഏതാണ്ട് ഒരു കപ്പോളം മാത്രം നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുമ്പോൾ നമ്മളിതൊരു പകുതി ഭാഗം മാത്രമേ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ആദ്യം അരച്ചെടുക്കുമ്പോൾ കൂടുതലൊന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലിനി ചേർത്ത് കൊടുക്കാനുള്ളത് വെള്ളമാണ്. ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അരക്കപ്പോളാണ് കേട്ടോ. അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ആവാം. അപ്പോൾ ഓൾറെഡി ഇത് കുതിർത്ത് വെച്ചതായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇതിലുണ്ടാവും. അപ്പം നന്നായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി ഞാനിവിടെ അരക്കപ്പ് വെള്ളം എടുത്തതിൽ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ഇതാ ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ, ഒരുപാട് ടൈറ്റും ആയി പോകരുത്. ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ തേങ്ങാ വെള്ളമോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു വെറൈറ്റി അപ്പമാണ്, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു സ്റ്റെപ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും കൂടെ ഇതിലേക്ക് ഇട്ട് അരച്ച് കൊടുക്കണം. ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാൻ കാലത്തേക്കും വൈകുന്നേരത്തേക്കും കൂടി തന്നെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബാക്കിയുള്ള അരിയും കൂടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഈ അരിയോടൊപ്പം നമ്മൾ ഇനി ഇതിലേക്ക് ചോറും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ ഉച്ചയ്ക്ക് വെച്ച ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് കുറച്ചൊന്ന് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഏതാണ്ടൊരു അരക്കപ്പോളം ബ്രൗൺ റൈസിൻ്റെയാണ് കേട്ടോ ചോറ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വൈറ്റ് റൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പ് അര സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം ഒരുപാട് കൂടുതലായി പോകരുത്. അപ്പോൾ അതാ ഇത്രയാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. നമ്മൾ അളന്നെടുക്കുന്ന കപ്പിൽ കറക്റ്റ് അളവ് കിട്ടും കേട്ടോ, ഇതുപോലെ അളന്നെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ച് വരാം. അപ്പോൾ ചോറും കൂടെ ഇട്ട് അരച്ചെടുത്തപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു സ്മൂത്ത് പേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചോറ് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഇതിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ദാ ഞാനിവിടെ മുഴുവനായിട്ടും അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പുളിയോട് കൂടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ബേക്കിംഗ് സോഡ അര സ്പൂൺ ഇട്ട് കൊടുത്ത് ഒരു 10-20 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഞാനിവിടെ ഇതൊന്നും ചെയ്യുന്നില്ല. ഇതിവിടെ രാത്രി മുഴുവനായിട്ടും ഇതുപോലെ തന്നെ വെക്കുകയാണ്, റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ദോശയ്ക്കൊക്കെ എടുത്ത് വെക്കുന്ന പോലെ കേട്ടോ. അപ്പോൾ ഇതാ അടച്ച് ഇതുപോലെ വെക്കാം. ഒരു രാത്രിക്ക് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇതിൽ ഒരുപാട് പുളിച്ച് പൊങ്ങുമോ അങ്ങനെയൊന്നുമല്ല, കുറച്ച് നല്ലോണം ഇങ്ങനെ പതയൊക്കെ ഉണ്ടാവും, ചെറിയൊരു പുളിപ്പുണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നല്ല ഇങ്ങനെ പതഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കാലത്തും ഇതുപോലെ ടിഫിനാക്കി കൊടുക്കും. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഉണ്ടാക്കിയെടുക്കുന്ന സാധാരണ നമ്മൾ അപ്പമൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ അതൊന്നും അല്ലാതെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഉണ്ണിയപ്പ ചട്ടി ഇവിടെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോൺ സ്റ്റിക്കിന്റെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇതിൽ ഞാനിവിടെ വെളിച്ചെണ്ണ ഇതുപോലെ ഒന്നിങ്ങനെ തടവി കൊടുക്കണം കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ കുഴിയിലൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ഇതിങ്ങനെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ അപ്പം ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാലിൽ എടുത്ത ഉടനെ ഇങ്ങനെ മുക്കി വെച്ചിട്ട് അതിൽ നിന്ന് എടുത്ത് കഴിക്കണം. അതല്ലെങ്കിൽ ഇത് ചൂടോട് കൂടി തന്നെ നല്ല കട്ടൻ ചായ കുറച്ച് മധുരം കൂടുതലിട്ടിട്ട് കട്ടൻ ചായയിൽ അതുപോലെ കൂട്ടി കഴിക്കണം. അങ്ങനെയാണ് വൈകുന്നേരത്തേക്ക് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അതായത് ഇതിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി എണ്ണയൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്, ഇതിന്റെ രുചി തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ മുഴുവനായിട്ടും തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. എണ്ണ കൂടുതൽ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും കാണും ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ.
ഞാനിപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് കുറേ ദിവസത്തിന് ശേഷം ഉപയോഗിക്കുകയാണ് കേട്ടോ. ഈ ചട്ടി നല്ല സ്മൂത്തായിട്ട് കിട്ടിയിരുന്നതാണ് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുത്തപ്പോൾ കുറച്ചിങ്ങനെ ഒരു മടിയുള്ള പോലെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ അപ്പമൊക്കെ ഇങ്ങനെ വിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ ഒന്ന് രണ്ട് തവണ ഒക്കെ ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിത് എണ്ണ കൂടുതൽ ഒഴിക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇത് മറിച്ചിട്ടിട്ടുണ്ട്. ഒരു മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അത് ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. അപ്പോൾ അതാ നല്ല കൊട്ടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ സാധാരണ എപ്പോഴും അപ്പമൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കാറ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാട് എണ്ണയൊന്നുമില്ലാതെ. ഇത് വൈകുന്നേരമാണ് കൂടുതൽ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കാറ്. ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ തന്നെ എണ്ണ തേച്ച് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇതിലില്ല കേട്ടോ. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് അരച്ച് വെക്കുമ്പോൾ വെള്ളം കൂടിപ്പോകരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നെറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോ പഴയ പോലെ അപ്ലോഡ് ചെയ്യാത്തത്. കുറച്ചൊക്കെ കഴിയുമ്പോൾ അത് ശരിയാവും കേട്ടോ. അപ്ലോഡ് ചെയ്യുന്ന സമയമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ 2-4 ദിവസമായി വീഡിയോ ഒന്നും ഇടാറില്ല. നമുക്ക് ഒത്തിരി വീഡിയോ ഇടാനുണ്ട്. നെറ്റ്വർക്കിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല രസമാണ്, നല്ല ക്യൂട്ടായിട്ടിരിക്കും. മക്കൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറേ ദിവസത്തിന് ശേഷം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ വിചാരിക്കും ഇത് വീഡിയോ ഇടണമെന്ന്. ഉണ്ടാക്കാറുണ്ടെങ്കിലും ഇത് ഇതുവരെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിൽ നമുക്ക് പഞ്ചസാര ഇടണമെങ്കിൽ ഇടാം. ഇത് ഏറ്റവും ടേസ്റ്റിൽ കഴിക്കാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാപ്പാലെടുക്കുക. തേങ്ങാപ്പാലിൽ 1 സ്പൂൺ പഞ്ചസാര അര സ്പൂണോളം ഉപ്പും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് മുഴുവൻ അതിലിട്ടിട്ട് അതിൽ നിന്ന് എടുത്ത് കഴിക്കണം. 2 മിനിറ്റ് ഒന്ന് മുക്കി വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോട് കൂടെ അല്ലാതെയും കഴിക്കാം. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. അതിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ മനസ്സിലാവും. ഇത് നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെയില്ല. ചിക്കൻ കറിയുടെ കൂടെ, നല്ല വറുത്തരച്ച ചിക്കൻ കറിയുടെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അതോടൊപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.